പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, സ്നേഹ വീട് വിഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹെബ്രായർ ലേഖനം 5-ാമത്തെ അധ്യായം 1 മുതലുള്ള വചനങ്ങളിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ജനങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രധാന പുരോഹിതൻ ദൈവിക കാര്യങ്ങൾക്ക് നിയമിക്കപ്പെടുന്നതും പാപപരിഹാരത്തിനായി ബലികളും കാഴ്ചകളും അർപ്പിക്കാനാണ്. അവൻ തന്നെ ബലഹീനനായതുകൊണ്ട് അജ്ഞരോടും വഴിതെറ്റിയവരോടും വേണ്ടത്ര സഹതാപത്തോടെ പെരുമാറുവാൻ അവന് കഴിയും. ഇക്കാരണത്താൽ അവൻ ജനങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി എന്ന പോലെ സ്വന്തം പാപങ്ങൾക്ക് വേണ്ടിയും ബലി സമർപ്പിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. അഹറോനെ പോലെ ദൈവത്താൽ വിളിക്കപ്പെടുകയല്ലാതെ ആരും സ്വയം ഈ ബഹുമതി ഏറ്റെടുക്കുകയല്ല എന്നാണ് വചനം പറയുക. അപ്പോൾ വൈദികർക്ക് എത്രമാത്രം ദൈവസന്നിധിയിൽ വിലയുണ്ട്, നിലയുണ്ട്. അപ്പോൾ ജനങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് വേണ്ടി ഒരു സമൂഹത്തെ നയിക്കുവാൻ, ഒരു ഇടവകയെ നയിക്കുവാൻ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് വൈദികര്, അഭിഷിക്തര്. അവർക്ക് ഒരുവിധ ഒത്തിരി കുറവുകളുണ്ടായേക്കാം, പോരായ്മകളുണ്ടായേക്കാം, ബലഹീനതകളുണ്ടായേക്കാം. എന്നാൽ അതെല്ലാം അവർക്കെല്ലാം വേണ്ടി, എല്ലാ സന്യസ്തർക്ക് വേണ്ടി, എല്ലാ അഭിഷിക്തർക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ട കടമയുണ്ട് നമുക്ക്. നമ്മളെല്ലാവരും ദേവാലയത്തിൽ വിശുദ്ധ ബലിയുടെ സമാപനത്തിൽ നമ്മളൊക്കെ അഭിഷിക്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഇതാ നമ്മളെല്ലാവരും പ്രത്യേകമാവിധം അഭിഷിക്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഈ കാലയളവിൽ ഒത്തിരി സഹനം, ഒത്തിരി വേദനകൾ സഹിക്കുന്ന അവസ്ഥകൾ അഭിഷിക്തർക്കുണ്ട്. ആയതിനാൽ നമ്മൾ പ്രത്യേകം അഭിഷിക്തർക്ക് വേണ്ടി, വൈദികർക്ക് വേണ്ടി, സന്യസ്തർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അതാ പത്രോസ് ശ്ലീഹായുടെ ലേഖനം 1-ാമത്തെ അധ്യായം 9-ാമത്തെ വാക്യം പറയുന്നത് പോലെ, നിങ്ങൾ രാജകീയ പുരോഹിത വർഗമാണ് എന്ന്. നമ്മൾക്കെല്ലാവർക്കും ഇതാ രാജകീയ പൗരോഹിത്യമുള്ളവരാണ്. എന്നാൽ വൈദികർക്ക് പ്രത്യേകിച്ച് ദൈവം സഭയിലൂടെ ശുശ്രൂഷ പൗരോഹിത്യം കൂടി ദൈവം നൽകിയിട്ടുണ്ട്. അപ്പോൾ അവർ ആ ശുശ്രൂഷ പൗരോഹിത്യ അധികാരത്തിൽ അവർ പറയാണ്, എനിക്ക് നൽകിയ പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് ഉണ്ട്, ഇതാ എനിക്ക് നൽകിയ പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിന്റെ പാപം ഞാൻ മോചിക്കുന്നു, അല്ലെങ്കിൽ നിന്റെ തിന്മകളെ ഞാൻ ബന്ധിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിട്ടുപോയിരിക്കും, അത് ബന്ധിക്കപ്പെട്ടിരിക്കും. അപ്പോൾ ആ അധികാരത്തെ മാനിച്ച് ദൈവസന്നിധിയിൽ അവർക്ക് വേണ്ട സ്നേഹവും അംഗീകാരവും ആദരവും നമ്മൾ കൊടുക്കണം. അവർ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. പ്രത്യേകിച്ച് അതിനുള്ള കൃപാവരത്തിനായി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമുക്ക് തേടാം. പരിശുദ്ധ അമ്മേ, വൈദികഗണത്തിൻ്റെ രാജ്ഞിയായ മറിയമേ, പ്രത്യേകിച്ച് എല്ലാ വൈദികർക്ക് വേണ്ടി, എല്ലാ സന്യസ്തർക്ക് വേണ്ടി അമ്മയെ പ്രത്യേകം പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ, പ്രത്യേകം പ്രാർത്ഥിക്കണമേ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ മഹത്വം. Hallelujah, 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 hallelujah. കർത്താവ്, എല്ലാ അഭിഷിക്തരെ, ലോകമെമ്പാടുമുള്ള എല്ലാ അഭിഷിക്തരെയും എല്ലാ വൈദികരെയും എല്ലാ സന്യസ്തരെയും സമർപ്പിക്കുന്ന കർത്താവേ, അങ്ങ് ഏറ്റെടുക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. അങ്ങയുടെ പ്രത്യേകമായ സംരക്ഷണം നൽകണമേ. സകല വിശുദ്ധരെ, മാലാഖമാരെ, പ്രവാചകന്മാരെ, രക്തസാക്ഷികളെ, സ്വർഗവാസികളെ, പ്രത്യേകം എല്ലാ അഭിഷിക്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. എല്ലാ മേലധ്യക്ഷന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ പിതാക്കന്മാർക്ക് വേണ്ടി, എല്ലാ കർദിനാൾമാർക്ക് വേണ്ടി, പ്രത്യേകിച്ച് പരിശുദ്ധ പാപ്പയ്ക്ക് വേണ്ടി, എല്ലാ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ അമ്മേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.